ഹാ ഗായ്സ്, ഇന്നാണ് ഗായ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ പെരുങ്ങോത്ത് മഹാവീര മാണിക്യനെ ഒരുക്കാനുള്ള സ്ഥലമൊക്കെ റെഡിയാക്കിയിട്ടേക്കുന്നിടത്തോട്ട് അവൻ്റെ ചട്ടവും ഉരുപ്പടികളും എല്ലാം കൊണ്ടുപോകുന്ന ദിവസമാണ്. ക്രെയിനൊക്കെ എത്തിയിട്ടുണ്ട്. പിന്നെ നമ്മൾ പ്ലാൻ ചെയ്തേക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ചട്ടം നമ്മൾ തന്നെ ഒരു ചട്ടമെങ്കിലും നമ്മൾ തന്നെ എടുത്തുകൊണ്ട് പോകണം എന്നൊരു പ്ലാനിങ് ആണ്. അതുകൊണ്ട് ചട്ടത്തിൻ്റെ മുകളിൽ ഇരിക്കുന്ന തടികളും എല്ലാം ഒന്ന് മാറ്റി ദേവിയുടെ മുന്നിൽ പോയി ഒന്ന് തൊഴുത്, കാര്യം ആദ്യമായിട്ടാണല്ലോ നമ്മൾ ചട്ടം അനക്കാൻ പോകുന്നത്. അങ്ങനെ എന്തായാലും എല്ലാവരും സെറ്റായി. പക്ഷേ ഫസ്റ്റ് ചട്ടം എനിക്ക് എടുക്കാൻ പറ്റിയില്ല. വീഡിയോ എടുക്കേണ്ട ഒരൊറ്റ കാരണം കൊണ്ട് അതിനകത്ത് തോൾ വെക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഒരു ചെറിയ വിഷമമുണ്ട്. അങ്ങനെ എന്തായാലും നമ്മൾ നമ്മുടെ ചട്ടം എടുക്കാൻ പോകണം. ഉള്ള കാര്യം പറയല്ല ഗൈസ്, ചട്ടം ഗ്രൗണ്ടിലൂടെ എടുത്തുകൊണ്ട് പോയപ്പോൾ തന്നെയുള്ളൊരു വിഷ്വൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെവിയാണ്. അങ്ങനെ പിന്നെ എന്തായാലും നമ്മുടെ ക്രെയിൻ ചേട്ടൻ വന്നിട്ട് നിങ്ങൾ എന്ത് പരിപാടിയാണ് കാണിക്കുന്നത്, പിന്നെ എന്നെ എന്തിനാ വിളിച്ചത് എന്നൊരു സിറ്റുവേഷൻ ആയിരുന്നു. അങ്ങനെ പിന്നെ നമ്മുടെ ചട്ടത്തിന് ക്രോസ് വെക്കാനായിട്ടുള്ള ബാക്കി തടിയും കാര്യങ്ങളും പിന്നെ നമ്മുടെ എന്താ പറയുക താങ്ങി നിർത്താനുള്ള തടികളും അതെല്ലാം ക്രെയിനിൽ കൊണ്ടുപോയി. അങ്ങനെ എന്തായാലും അവസാനം ബാക്കി ഒരു ചട്ടം പ്ലാൻ ചെയ്തിട്ട് മൂന്ന് ചട്ടവും തോളിലെടുത്തിട്ടാണ് നമ്മുടെ ഈ സ്ഥലത്തെത്തിച്ചത്. അതൊന്നും ഓർത്ത് കഴിഞ്ഞാൽ ഒരു സംഭവം തന്നെയായിരുന്നു കേട്ടോ. ഫസ്റ്റ് ചട്ടത്തിൽ തോൾ വെക്കാൻ പറ്റിയില്ല എന്നൊരു വിഷമം ഉണ്ടായിരുന്നു. ബാക്കി രണ്ടെണ്ണം എടുക്കുമെന്നൊരു ഐഡിയ ഇല്ലായിരുന്നു. പക്ഷേ എന്തായാലും ബാക്കി രണ്ട് ചട്ടത്തിനും തോൾ വെക്കാൻ പറ്റി. അങ്ങനെ എന്തായാലും നമ്മുടെ ചട്ടമെല്ലാം നമ്മുടെ സ്ഥലത്തെത്തി അതെല്ലാം അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെ ഞങ്ങളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ട് അവിടുന്ന് പിരിഞ്ഞു.